പ്രണയസാഫല്യം ലാസ്റ്റ് പാർട്ട്. അയ്യോ, ഈ പെണ്ണിന് ഇത്ര ധൈര്യം ഉണ്ടായിരുന്നോ? ഇവളെ നോക്കുമ്പോൾ താൻ എന്തൊരു പേടിത്തൊണ്ടനാ. അവളെ കാണാൻ വേണ്ടി ജനലിലൂടെ ഒളിഞ്ഞു നോക്കിയതോർത്ത് അവനുള്ളിൽ ചിരിച്ചു. Mahi, yes or no? Sree ചോദിച്ചതും അവൻ അവളെ ഒന്ന് നോക്കി. നോ എന്നാണെങ്കിൽ ഞാൻ വീട്ടുകാരിപ്പോ പറയുന്ന ആളെ കല്യാണം കഴിക്കേണ്ടി വരും. അത് പറയുമ്പോൾ വീണ്ടും അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. യെസ് എന്നാണെങ്കിൽ? അവൻ ചോദിച്ചതും അവൾ തല ഉയർത്തി അവനെ സംശയഭാവത്തിലൊന്ന് നോക്കി. യെസ് ആണെങ്കിലോ? എന്നും പറഞ്ഞ് അടുത്തേക്ക് വരുന്നവനെ കണ്ട് അവളുടെ നെഞ്ചിടിപ്പ് കൂടി. പെട്ടെന്നവൻ അവളുടെ ചെവിയോരം വന്നു. അവന്റെ ശ്വാസം തട്ടിയതും അവളൊന്ന് വിറച്ചു. ശ്രീ, അച്ഛനോടും ഏട്ടനോടും പോയി പറ, എനിക്കിനി വേറെ പയ്യനെയൊന്നും നോക്കണ്ടാന്ന്. അതും പറഞ്ഞ് അവൻ രണ്ട് കൈയും എടുത്തവളുടെ തോളിൽ കൈവച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. പെണ്ണാകെ ഷോക്കായി നിൽക്കുവാണ്. ശ്രീ, എനിക്കിഷ്ടാ പെണ്ണെ നിന്നെ. നീ എനിക്കിട്ട് എന്തെങ്കിലും പണി തരുന്നതാണോന്ന് പേടിച്ചിട്ടാ ഞാൻ. വെറും ഒരു ഡ്രൈവറായ എന്നെയൊക്കെ നീ ഇഷ്ടപ്പെടോ? ആ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്തേ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിനക്കെന്റെ ജോലിയോട് ഭയങ്കര പുച്ഛമായിരുന്നല്ലോ. തന്റെ ജോലിയോട് എനിക്ക് പുച്ഛമൊന്നുമില്ലായിരുന്നു അന്നും ഇന്നും. പിന്നെ താനന്ന് വലിയ ആളായി എന്റെ മുന്നിൽ വന്നപ്പോൾ മിത്രയോടൊക്കെ ചൂടായിട്ട് സംസാരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ പെരുമാറിയത്. അതൊക്കെ വിട് മഹി, ഇപ്പോൾ എനിക്ക് നിന്നോട് ഇഷ്ടമല്ലാതെ വേറൊന്നുമില്ല. പോരെ? മതി. പക്ഷേ. എന്താ ഒരു പക്ഷേ? അത് ശ്രീ, നിന്റെ വീട്ടുകാർക്ക് എന്നെ ഇഷ്ടാവോ? ഇല്ല. എടുത്തടിച്ച പോലെ ശ്രീ മറുപടി പറഞ്ഞപ്പോൾ മഹി ആകെ വല്ലാതായി. അപ്പോൾ ഇത് വെറും നിന്റെ കല്യാണം വരെയുള്ള റിലേഷൻ മാത്രമായിരിക്കോ? അതൊന്നും എനിക്ക് അറിയില്ല മഹി. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാ പൈങ്കിളി പ്രണയം പോലെ ഞാൻ നിനക്ക് വാക്കൊന്നും തരുന്നില്ല. അതൊക്കെ പോട്ടെ, താൻ എപ്പം മുതലാ എന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്? അത് അന്നൊരു ദിവസം വർക്ക്ഷോപ്പിൽ പോയപ്പോൾ അവിടുത്തെ ചേട്ടൻ എന്നോട് പറഞ്ഞു, മഹി അവിടുത്തെ ജോലിക്കാരനല്ലാന്നും ആ ചേട്ടനെ സഹായിക്കാൻ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കുള്ളിൽ എവിടെയോ ഒരിഷ്ടം തോന്നി. പിന്നീട് എപ്പോഴും അത് പ്രണയമായി. അത് പറയുമ്പോൾ അവളുടെ കണ്ണിലെ തിളക്കം കണ്ടപ്പോൾ അവന് സന്തോഷമായി. പിന്നീട് അങ്ങോട്ട് അവരുടെ നാളുകളായിരുന്നു.
ഇണങ്ങിയും പിണങ്ങിയും അവരുടെ പ്രണയം സന്തോഷത്തോടെ പോകവേ പെട്ടെന്നാണ് അച്ഛന് സുഖമില്ലാന്നും പറഞ്ഞ് ശ്രീയെ ചേട്ടൻ വിളിക്കുന്നത്. പോകുന്ന വെപ്രാളത്തിൽ അവൾക്ക് മഹിയെ കാണാൻ പറ്റിയില്ല. അവൾ മിത്രയോട് കാര്യം പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ വീട്ടിലെത്തിയപ്പോഴാണ് പറ്റിക്കപ്പെടുകയാണെന്നവൾ അറിയുന്നത്. അച്ഛന് സുഖമില്ലാന്നും പറഞ്ഞ് അവളെല്ലാവരും കൂടി പറ്റിക്കുകയായിരുന്നു. എന്തിനാണെന്ന് അറിയണ്ടേ? ശ്രീയെ അന്ന് കല്യാണം ആലോചിച്ച് വന്നില്ലേ ആ പയ്യൻ? ജർമ്മനിയിലായിരുന്നു അവൻ. ഇപ്പോൾ നാട്ടിൽ ലാൻഡായിട്ടുണ്ട്. വെറും 10 ദിവസം മാത്രമേ അവന് ലീവുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് കല്യാണം നടത്താനാണ് ഇരു വീട്ടുകാരുടെയും തീരുമാനം. കല്യാണം എന്നും പറഞ്ഞ് ശ്രീയെ വിളിച്ചാൽ അവൾ വരില്ലെന്ന് അവർക്കറിയാം. അതിനാണ് അച്ഛന് സുഖമില്ലാന്നും പറഞ്ഞ് വിളിപ്പിച്ചത്. ഇതൊക്കെ അറിഞ്ഞതും ശ്രീ ആകെ തകർന്നു പോയി. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എനിക്കിപ്പോ കല്യാണം വേണ്ട. എനിക്ക് പഠിക്കണം. എൻ്റെ കോഴ്സ് തീരട്ടെ, എന്നിട്ട് കല്യാണം കഴിപ്പിച്ചാൽ പോരെ? അവൾ എല്ലാവരെയും നോക്കി ഒച്ചയിൽ പറഞ്ഞു. ശ്രീ, നീ ആരോടാ സംസാരിക്കുന്നേ? ഹരിയാണ്. പിന്നെ ഞാൻ ആരോടാ ഹരിയേട്ടാ പറയേണ്ടത്? എന്താ ശ്രീ നിന്റെ പ്രശ്നം? വളരെ പതുക്കെ ചോദിച്ചുകൊണ്ട് ശിവശങ്കര മേനോൻ അവളുടെ അടുത്തേക്ക് വന്നു. അതച്ഛാ, എനിക്കിപ്പോ കല്യാണം വേണ്ട, എനിക്ക് പഠിക്കണം. അതാണോ മോളുടെ പ്രശ്നം? അതിനൊക്കെ പരിഹാരമുണ്ട്. ഇനിയുള്ള പഠിപ്പും കാര്യങ്ങളൊക്കെ രാഹുൽ നോക്കിക്കൊള്ളും. അവൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞതാണ് നിന്നെ പഠിപ്പിക്കാമെന്ന്. എന്നാലും എനിക്ക് വേണ്ട ഈ കല്യാണം. അത് നീയല്ല തീരുമാനിക്കുന്നത്. പറ്റില്ല, എൻ്റെ കല്യാണം ഞാൻ തീരുമാനിക്കുന്ന പോലെ നടക്കണം. എനിക്കിഷ്ടപ്പെട്ട ആളുടെ കൂടെ മാത്രമേ ഞാൻ ജീവിക്കൂ. ശ്രീ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതാരാ മോൾ ഇഷ്ടപ്പെടുന്ന ആള്? മഹി. ഞാൻ മഹിയുമായി ഇഷ്ടത്തിലാണ്. ഈ ജന്മം എനിക്ക് അവനെ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂ. അവൻ്റെ കൂടെ മാത്രമേ ഞാൻ ജീവിക്കൂ. ആരാ അവൻ? അത് ആരാന്നാ ചോദിച്ചേ? അയാൾ ആക്രോശിച്ചു. മിത്രയുടെ വീട്ടിലെ ഡ്രൈവർ മഹി. അവൾ അയാളുടെ ദേഷ്യഭാവം കണ്ട് അറിയാതെ പറഞ്ഞു പോയി. ശരി, ഇനി എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം. അയാൾ പെട്ടെന്ന് ഫോണെടുത്ത് ആരെയോ വിളിച്ചിട്ട് അവൻ്റെ പേരും വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ശ്രീക്ക് എന്തോ പന്തികേട് തോന്നി. അച്ഛൻ്റെയും ഏട്ടൻ്റെയും സംഭാഷണം ശ്രദ്ധിച്ചപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. മഹിയെ അപായപ്പെടുത്താനാണ് അവരുടെ ശ്രമമെന്ന്. അവൾ വേഗം തന്നെ അവരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി ഫോണെടുത്ത് മഹിക്ക് വിളിച്ചിട്ട് ഫോൺ ചെവിയിലേക്ക് വെച്ചതും അവളുടെ അച്ഛൻ വന്ന് ഫോൺ പിടിച്ചു വാങ്ങിയിരുന്നു. സുമിത്ര! അയാൾ അട്ടഹസിച്ചു. അപ്പോഴേക്കും ശ്രീയുടെ അമ്മ അവിടേക്ക് ഓടി വന്നു. എന്താ ശിവേട്ടാ? ഇന്നാ ഈ ഫോൺ എടുത്ത് വെക്ക്. അതും ഇവൾക്ക് കിട്ടാത്തടത്ത്. ഇനി അഥവാ അവൾക്ക് കിട്ടിയാൽ നീയായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. അയാൾ ഒരു താക്കീതോടെ പറഞ്ഞു. ഇവളെ നീ ശ്രദ്ധിച്ചോണം. അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഞാൻ തീരുമാനിച്ച ദിവസം തന്നെ നിന്റെ വിവാഹം നടന്നിരിക്കും. അച്ഛാ പ്ലീസ്, എന്റെ മഹിയെ ഒന്നും ചെയ്യല്ലേ. ഞാൻ അച്ഛൻ പറയുന്ന ആളെ കല്യാണം കഴിക്കാം. ശ്രീ അയാളുടെ കാലിൽ വീണ് കരഞ്ഞു പറഞ്ഞു. അത് കേൾക്കാതെ അയാൾ ഹരിയെയും കൂട്ടി പുറത്തേക്ക് പോയി.
ഇതേ സമയം കോളേജിലാണെങ്കിൽ ശ്രീയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് വളരെ വിഷമത്തിലാണ് മഹിയും മിത്രയും. അച്ഛന് സുഖമില്ലെന്ന് വെച്ച് അവൾ ഫോൺ ഓഫ് ചെയ്യുന്നെന്തിനാ? മഹി ടെൻഷനോട് പറഞ്ഞു. അറിയില്ല ഏട്ടാ, എനിക്ക് എന്തോ പേടിയാവുന്നു. അവളുടെ അമ്മയും വിളിച്ചിട്ട് എടുക്കുന്നില്ല. എന്തോ പ്രശ്നമുണ്ട് മിത്ര. എന്തായാലും ഏട്ടനൊന്ന് വീട്ടിലേക്ക് പോവാ, അവിടുന്ന് ഞാൻ ശ്രീയെ കാണാൻ പോവും എന്നും പറഞ്ഞ് മഹി വീട്ടിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഇതേ സമയം തന്നെ ശ്രീയുടെ അച്ഛൻ്റെ ആളുകൾ മഹിയെ അന്വേഷിച്ച് കോളേജിലെത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീ, എഴുന്നേറ്റ് എന്തെങ്കിലും കഴിക്കും മോളെ. എനിക്ക് വേണ്ട ഏട്ടാ, എനിക്കൊന്നും വേണ്ട. 2 ദിവസമായി പെണ്ണെന്തെങ്കിലും കഴിച്ചിട്ട് ആകെ വാടി തളർന്നിരുന്നു അവൾ. ശ്രീ, എന്തിനാ നീ ഇങ്ങനെ? ആരോടാ നിന്റെ വാശി? അച്ഛൻ നമ്മുടെ നല്ലതിനു വേണ്ടിയല്ലേ? ഹരി യാചനയോടെ ചോദിച്ചു. എന്റെ മഹിയെ ഉപദ്രവിച്ചിട്ടാണോ എനിക്ക് നല്ലത് ചെയ്യേണ്ടത്? ഏട്ടാ, ഏട്ടനെങ്കിലും അച്ഛനോടൊന്ന് പറ, എന്റെ മഹിയെ ഒന്നും ചെയ്യരുതെന്ന്. ഞാൻ അച്ഛൻ പറയുന്നയാളെ കല്യാണം കഴിച്ചോളാമെന്ന്. അച്ഛാ, ശ്രീ ഒന്നും കഴിക്കുന്നില്ല. ഇങ്ങനെ പോയാൽ കല്യാണമാകുമ്പോഴേക്കും അവള് ക്ഷീണിച്ചു പോവും. അവനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ അവസ്ഥ ഇതിനേക്കാൾ വഷളാവും. നമുക്കൊന്ന് ആ മിത്രയുടെ അച്ഛനെ കണ്ട് വിവരം പറയാം. അയാളുടെ ഡ്രൈവറല്ലേ, അയാൾ പറഞ്ഞാൽ അവൻ അനുസരിക്കും. അല്ലാതെ നമ്മൾ തല്ലാനും കൊല്ലാനുമൊക്കെ പോയാൽ പിന്നെ നമ്മുടെ ശ്രീയെ നമുക്ക് നഷ്ടമാവും. ഹരി വളരെ മയത്തിൽ അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ അവർ മിത്രയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. നീ ഇനിയും നിരാഹാരം കിടക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ല. ശിവശങ്കരമേനോൻ പറയുന്നത് കേട്ട് അവൾക്ക് കരച്ചിലും ദേഷ്യവും ഒക്കെ വന്നു. അവൾ നിറഞ്ഞ കണ്ണോടെ അയാളെ നോക്കി. ഞങ്ങൾ നിന്റെ മറ്റവനെ കണ്ടിട്ടാ ഇപ്പോൾ വരുന്നത്. ഇനി അവന്റെ ഭാഗത്തു നിന്നും ഒരു ശല്യം ഉണ്ടാവില്ല എന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. മിത്രയുടെ അച്ഛനും വാക്ക് തന്നിട്ടുണ്ട്. രാഹുലുമായിട്ട് നിന്റെ കല്യാണം ഉറപ്പിച്ച കാര്യവും ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും നീ വാശി കളഞ്ഞില്ലെങ്കിൽ നിന്റെ മുന്നിലിട്ട് ഞാൻ അവനെ കൊല്ലും. അതുകൊണ്ട് രാഹുലുമായിട്ടുള്ള വിവാഹത്തിന് എൻ്റെ മോൾ റെഡിയായിക്കോ. ഇനി പ്രസന്റിലേക്ക് വരാം. ശ്രീ, എന്താ ഇത്? മുഖമൊക്കെ വൃത്തികേടായല്ലോ. ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ദിവസം മോളിങ്ങനെ കരിഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് ആ അമ്മയുടെ ഉള്ളിൽ വേദന തോന്നി. കണ്ണൊക്കെ തുടക്ക് ശ്രീ, അച്ഛൻ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. ചെറുക്കൻ കൂട്ടർ എത്തിയിട്ടുണ്ട്, മുഹൂർത്തമാവാറായി. നീ വേഗം വന്നേ. എനിക്ക് വേണ്ടമ്മേ, എനിക്ക് കല്യാണമൊന്നും വേണ്ടമ്മേ. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. നീ ഇങ്ങനെയൊന്നും പറയില്ല ശ്രീ. അച്ഛൻ അറിഞ്ഞാൽ എന്നെയും അവനെയും കൊല്ലും. നിനക്ക് ഞങ്ങൾ രണ്ടുപേരും ജീവനോടെ വേണമെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ വാ. അമ്മ കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞതും അമ്മയെയും തൻ്റെ പ്രിയപ്പെട്ടവനെയും ആലോചിച്ചിട്ട് അവൾക്ക് പേടിയായി. അവൾ വേഗം മുഖമൊക്കെ തുടച്ച് അമ്മയുടെ കൂടെ മണ്ഡപത്തിലേക്ക് നടന്നു. കൈകാലുകൾ തളരുന്ന പോലെ തോന്നി അവൾക്ക്. ആരെയും തല ഉയർത്തി അവൾ നോക്കിയില്ല. അമ്മ അവളെ മണ്ഡപത്തിലേക്കിരുത്തി. ഒരു ശില കണക്കെ അവൾ ഇരുന്നു.
കൈകാലുകളൊക്കെ വിറക്കാൻ തുടങ്ങിയിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവളുടെ കണ്ണുകളെ അവൾക്ക് നിയന്ത്രിക്കാനായില്ല. അത് നിറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു നിമിഷം ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. താലി കെട്ടാൻ പോകുന്നവന്റെ മുഖമെങ്കിലും ഒന്ന് നോക്ക് പെണ്ണെ. ശ്രീ ഒന്ന് ഞെട്ടി. കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ തല ഉയർത്തി നോക്കിയതും അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. നിറഞ്ഞ പുഞ്ചിരിയോടെ തന്റെ അടുത്തിരിക്കുന്നവനെ കണ്ട് അവൾക്ക് ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയായി. ഒരു നിമിഷം ഇത് വെറും തോന്നൽ മാത്രമാവില്ലേന്ന് ഉള്ളിൽ പ്രാർത്ഥിച്ചു. ഹലോ ഏട്ടത്തിയമ്മേ, നമ്മളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മിത്രയാണ് അവരുടെ രണ്ടുപേരുടെ പുറകിലായിട്ട് നിൽക്കുവാണ്. മിത്ര, നിറഞ്ഞ കണ്ണോടെ ശ്രീ വിളിച്ചു. എന്താ ഇവിടെ നടക്കണേ? എല്ലാം സത്യാണോ അതോ എന്റെ വെറും തോന്നലാണോ? നീ എന്നെ മാത്രം നോക്കാതെ ബാക്കി എല്ലാവരെയും നോക്ക് ശ്രീ. എല്ലാവരുടെയും സന്തോഷം കാണു ശ്രീ. മിത്ര പറഞ്ഞതും ശ്രീ തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ടത് അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കൂടെ തന്നെ മിത്രയുടെ അച്ഛനും അമ്മയുണ്ട്. അവരും നല്ല സന്തോഷത്തിലാണ്. മുഹൂർത്തം തുടങ്ങി, ചടങ്ങ് ആരംഭിക്കാം. ഇത് കേട്ടപ്പോഴാണ് അവൾ അവരിൽ നിന്നും കണ്ണെടുത്തത്. തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചടങ്ങെല്ലാം വളരെ ഭംഗിയായി കഴിഞ്ഞു. മഹിയുടെ ഭാഗത്തു നിന്നും എല്ലാം ചെയ്തത് മിത്രയുടെ അച്ഛനും അമ്മയും ആയിരുന്നു. അനുഗ്രഹം വാങ്ങിക്കാനായി അച്ഛന്റെ മുന്നിലേക്ക് പോയതും അവൾ വിശ്വാസം വരാതെ അയാളെ ഒന്ന് നോക്കി. എന്താ ശ്രീ നോക്കുന്നത്? ഇനിയുണ്ട് നിനക്ക് സർപ്രൈസ് എന്നും പറഞ്ഞ് അയാൾ ചിരിച്ചു. അപ്പോഴേക്കും അവരുടെ ഇടയിലേക്ക് ഹരിയേട്ടൻ കടന്നു വന്നു. നിനക്ക് ഓർമ്മയുണ്ടോ ശ്രീ, ഞങ്ങളന്ന് മഹിയെക്കുറിച്ച് അന്വേഷിക്കാൻ മിത്രയുടെ വീട്ടിൽ പോയത്? അന്നാണ് ഞങ്ങളൊരു സത്യം മനസ്സിലാക്കിയത്. അവനൊന്ന് ചിരിച്ചുകൊണ്ട് ആ കാര്യം ഓർത്തു. ഹലോ, ഞാൻ ശ്രീയുടെ അച്ഛൻ ശിവശങ്കർ മേനോൻ. ഇതവളുടെ ഏട്ടൻ ഹരി. ഹലോ, വരൂ. മിത്രയുടെ അച്ഛൻ അവരെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. എന്താ പെട്ടെന്ന് ഇങ്ങോട്ട്? നിങ്ങളുടെ ഡ്രൈവറിനെ കുറിച്ച് പറയാനാണ് ഞങ്ങൾ വന്നത്. അവനിനി എന്റെ മകളെ കാണരുത്. നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. കയ്യാങ്കളിക്കൊന്നും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഡ്രൈവറെ പറഞ്ഞ് മനസ്സിലാക്കണം. ശ്രീയുടെ അച്ഛൻ വളരെ മാന്യമായിട്ട് തന്നെ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആരുടെ കാര്യമാണ് പറയുന്നത്? എന്റെ ഡ്രൈവർ നിങ്ങളുടെ മകളുമായിട്ട് എന്താ ബന്ധം? മിത്രയുടെ അച്ഛൻ ചോദിച്ചു. എന്താ ബന്ധമെന്ന് ചോദിച്ചാൽ അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്. ഞാനാണെങ്കിൽ അവളുടെ കല്യാണം വേറൊരു പയ്യനുമായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്താ, എന്റെ ഡ്രൈവറോ? അയാൾക്ക് ശ്രീയുടെ അച്ഛനാവാനുള്ള പ്രായമുണ്ട്.
അതുമല്ല, അയാൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രായമുള്ള മനുഷ്യനോ? മഹി, അവന്റെ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. മഹിയോ? മിത്രയുടെ അച്ഛൻ അതും പറഞ്ഞ് ഒറ്റ ചിരിയായിരുന്നു. ആരാ, ശ്രീയാണോ പറഞ്ഞേ അവൻ ഇവിടുത്തെ ഡ്രൈവറാണെന്ന്? എടോ, മഹി എൻ്റെ മകനാണ്, മിത്രയുടെ ചേട്ടൻ. ഇത് കേട്ടതും ശ്രീയുടെ അച്ഛനും ചേട്ടനും ഒന്ന് അമ്പരന്നു. അപ്പോ ശ്രീ ഞങ്ങളോട് കള്ളം പറഞ്ഞതാണോ? ഹരി ചോദിച്ചു. ഒരു മിനിറ്റ്, ഞാനൊന്ന് മഹിക്ക് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് മിത്രയുടെ അച്ഛൻ മഹിയെ വിളിച്ചു. മഹിയോട് സംസാരിച്ച ശേഷം അയാൾ അവരുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് മനസ്സ് നിറഞ്ഞൊന്ന് ചിരിച്ചു. മക്കൾക്ക് തമ്മിൽ അങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾക്കത് നടത്തി കൊടുത്തൂടെ? ആദ്യം ഒരു ഡ്രൈവറാണെന്ന് അറിഞ്ഞിട്ടല്ലേ താൻ സമ്മതിക്കാത്തത്? അത് തൻ്റെ ഭാഗത്ത് ഞാനാണെങ്കിലും ഇതേ ചെയ്യൂ. എന്തായാലും താൻ ആലോചിച്ച് പറഞ്ഞാൽ മതി. അവിടുന്ന് എണീക്കാനൊരുങ്ങിയ അച്ഛനെ ഹരി പിടിച്ചിരുത്തി. അച്ഛാ, ഇനി അവളെ സങ്കടപ്പെടുത്തണോ? അവളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അയാൾ സമ്മതം മൂളി. രണ്ടച്ഛന്മാരും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. ആ പിന്നെ എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ശ്രീ ഇതൊന്നും അറിയണ്ട. മഹി ഇവിടുത്തെ മോനാണെന്നും അവർ തമ്മിലുള്ള കല്യാണമാണ് നടക്കുന്നതെന്നും. കല്യാണത്തിന്റെ അന്ന് അവൾ അറിഞ്ഞാൽ മതി. അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഹരി പറഞ്ഞതൊക്കെ കേട്ട് ആകെ അന്തം വിട്ടിരിക്കുകയാണ് ശ്രീ. നിറഞ്ഞ കണ്ണോടെ അവൾ ഏട്ടനെ കൂർപ്പിച്ചു നോക്കി. ഏട്ടനുള്ള പണി ഞാൻ അവസരം കിട്ടുമ്പോൾ തരാം, പിന്നെ നിനക്കും എന്നും പറഞ്ഞ് അവൾ മിത്രയെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ മഹിയേട്ടനോ? മിത്ര ചോദിച്ചതും ശ്രീയുടെ മുഖം ചുവന്നു. അവളൊന്ന് തല ഉയർത്തി മഹിയെ നോക്കിയതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണടച്ചു. മഹിക്കുള്ള പണി ഇന്ന് രാത്രി തന്നെ കൊടുക്കുമായിരിക്കും. ഹരി അങ്ങനെ പറഞ്ഞതും എല്ലാവരും ഒരുപോലെ ചിരിച്ചു. അങ്ങനെ ഒരുപാട് പരിഭവങ്ങളും സ്നേഹവും ഇണക്കവും പിണക്കങ്ങളുമായി ശ്രീയും മഹിയും അവരുടെ ജീവിതം തുടങ്ങുകയാണ്.